നമസ്കാരം. Amruthajeevanam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്നും നമുക്ക് കർക്കിടകത്തിൽ പ്രാധാന്യമുള്ള ഒരു കിഴങ്ങ് വർഗത്തിനെക്കുറിച്ച് നോക്കാം. വേറെ ഒന്നുമല്ല, ചേനയാണ്. നമ്മളെല്ലാവരും സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നതാണ് ചേന. പക്ഷേ എല്ലാ കറികളിലാണെങ്കിലും പുഴുക്കുകളായിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ ചേന ഉപയോഗിക്കാറുണ്ടെങ്കിലും അതിൻ്റെ ഔഷധ മൂല്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പോഷക ഗുണങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല, അല്ലേ? അതുകൊണ്ടാണ് കർക്കിടകത്തിൽ ചേനയുടെ ഗുണങ്ങൾ വളരെ കൂടുതലുള്ള സമയമാണ്. അപ്പം നമുക്ക് ഈ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ചേന തന്നെ രണ്ട് തരമുണ്ട്, നാട്ടുചേനയും കാട്ടുചേനയും. കാട്ടുചേന സാധാരണയായിട്ട് ഔഷധ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. ആയുർവേദ മരുന്നുകളുടെ പലതിൻ്റെയും ഒരു പ്രധാന കണ്ടന്റാണ് കാട്ടുചേന. ഇതിന് ചൊറിച്ചിൽ വളരെ അധികം കൂടുതലാണ്, വളരെ ചെറിയ സൈസിലുള്ളതുമാണ്. നാട്ടുചേന നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കുന്ന ചേന. അത് നമുക്ക് പുഴുക്കായിട്ടും അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് പോലും ചേന ഉപയോഗിക്കാറുണ്ട്. വളരെ പണ്ട് കാലം തൊട്ടേ ചേന ഉപയോഗിച്ചിരുന്നു. നമ്മളുടെ പൂർവികർ ചേനയുടെ ഔഷധ മൂല്യമെല്ലാം നല്ലതുപോലെ അറിഞ്ഞിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് കർക്കിടകത്തിൽ ചേന കട്ടെങ്കിലും കഴിക്കണമെന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അത് നമ്മൾ മറ്റുള്ളവരുടെ പറമ്പിൽ കയറി കട്ട് തിന്നണമെന്നല്ല, അത്രയേറെ പ്രാധാന്യം ചേനയ്ക്കുണ്ട് എന്ന് കാണിക്കുന്നതിനാണ്. ഇന്ന് നമുക്ക് എല്ലാ കാലാവസ്ഥയിലും എല്ലാ മാസങ്ങളിലും ലഭിക്കുന്ന ഒന്നാണ് ചേന. വിലയും വളരെ കുറവാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താം. കർക്കിടക മാസത്തിൽ പൊതുവെ ഔഷധ സസ്യങ്ങളുടെയും ഇലകളുടെയും എല്ലാം ഗുണം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കിഴങ്ങ് വർഗത്തിൽപ്പെടുന്നതാണെങ്കിലും ചേനയുടെയും തണ്ടും ഇലയും നമ്മൾ ഭക്ഷണയോഗ്യമാക്കാറുണ്ട്. അതുപോലെ തന്നെ ചേനയാണെങ്കിലും വളരെ എളുപ്പം വേകുകയും നല്ല സ്വാദും ഉള്ള സമയം കർക്കിടക മാസമാണ്. ഇതുകൊണ്ടാണ് കർക്കിടകത്തിൽ ചേനയ്ക്ക് പ്രാധാന്യം വരുന്നത്. ഭക്ഷണമായും ഔഷധമായും ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിഴങ്ങാണ് ചേന. ചേനയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, ധാരാളം ഫൈബർ, പ്രോട്ടീൻ, ഫാറ്റ് ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ minerals, magnesium, potassium, calcium, vitamin C ഉണ്ട്. അങ്ങനെ ധാരാളം പോഷകാംശങ്ങൾ അടങ്ങിയ അയൺ, മഗ്നീഷ്യം തുടങ്ങിയ മിനറലുകളും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. സാധാരണ ഡയബറ്റിസ് ഉള്ളവർക്കെല്ലാം ഭൂമിക്കടിയിൽ വളരുന്നതൊന്നും തന്നെ കഴിക്കാൻ പാടില്ലെന്നാണ് വയ്പ്പ്. എന്താണെന്ന് വെച്ചാൽ അവയുടെ എല്ലാത്തിൻ്റെയും തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. എന്നാൽ ചേനയുടെ കാര്യത്തിൽ തിരിച്ചാണ്, ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ചേനയിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റും ഫൈബറും ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഡയബറ്റിസ് ഉള്ളവർക്കും സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ആഹാരമാണ് ചേന. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചേനയുടെ ദഹനം വളരെ പതുക്കെയാണ്. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ വളരെ പതുക്കെ മാത്രമേ ദഹിക്കുകയുള്ളൂ. അത് ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് വളരെ സ്റ്റഡി ആയിട്ടാണ്. ഫൈബറും കൂടി ഉള്ളതുകൊണ്ട് ദഹനവും വളരെ സുഗമമായി നടക്കുന്നു. അപ്പോൾ ചേനയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യവും ഇതാണ്. നമ്മുടെ ബ്ലഡിലെ ഷുഗർ സ്പൈക്സ് ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. ചേനയിലടങ്ങിയിരിക്കുന്ന ഫൈബറും കാർബോഹൈഡ്രേറ്റും ദഹനം സ്ലോ ആക്കുമെന്ന് പറഞ്ഞെങ്കിലും ഈ ഫൈബർ ഉള്ളത് കൊണ്ട് ദഹന വ്യവസ്ഥയെ വളരെയേറെ ത്വരിതപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലാക്കുന്നുണ്ട്. അതുകൊണ്ടിത് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കുന്നു. മാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന ചില പ്രത്യേക സോലുബിൾ ഫൈബർ സാധാരണയായിട്ട് മനുഷ്യരുടെ ദഹന വ്യവസ്ഥയ്ക്ക് അതിനെ ദഹിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ മെറ്റബോളിസം നടത്തുവാനുള്ള കഴിവില്ല. എന്നാൽ നമ്മുടെ കുടലുകളിൽ കാണുന്ന നല്ല ബാക്ടീരിയ, നമുക്ക് അത്യാവശ്യം ദഹനം നടക്കണമെങ്കിൽ ഈ ബാക്ടീരിയകൾ ആവശ്യമാണ്. ഈ ബാക്ടീരിയകൾക്ക് സോലുബിൾ ഫൈബറിനെ ദഹിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അതുമാത്രമല്ല, അത് ദഹന വ്യവസ്ഥയ്ക്ക് യാതൊരു കേടും സംഭവിക്കാതെ തന്നെ അതിൻ്റെ 200 ഇരട്ടിയോളം അത് അബ്സോർബ് ചെയ്യുന്നു. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കുന്ന ഒരു ഫീലിംഗ് വരും, വിശപ്പുണ്ടാകത്തില്ല ചേന കഴിച്ചാൽ കുറേ അധികം സമയത്തേക്ക്. ഈ ഒരു ഗുണം നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നതിനുള്ള ഒരു ഭക്ഷണമായിട്ട് ചേനയെ ഉപയോഗപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. Polysaccharides of mannan and glucose ചേനയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിനെ ചേനയിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മുടെ ഡയബറ്റിക് ആയിട്ടുള്ളവരുടെ ഭക്ഷണത്തിൽ വളരെയേറെ ഉപയോഗിച്ചു വരുന്നു. ഇതെല്ലാം ചേനയുടെ ഔഷധ മൂല്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ചേനയിലടങ്ങിയിരിക്കുന്ന magnesium, calcium, phosphorus, zinc, selenium തുടങ്ങിയ മിനറലുകൾ നമ്മളുടെ എല്ലുകളുടെയും പല്ലിൻ്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ചേനയിലെ potassium, fibre, vitamin C, B എന്നിവ, അതുമാത്രമല്ല ധാരാളമായി ആൻറ്റി ഓക്സിഡൻസുമുണ്ട്. ഇവയെല്ലാം നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് സഹായിക്കുന്നു. അതുകൊണ്ട് ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ചേന ഔഷധമായും ഭക്ഷണമായും ഉപയോഗപ്പെടുത്താം. ചേനയിൽ ഫാറ്റിൻ്റെ അംശം തീരെയില്ല. അതുമാത്രമല്ല ചേനയിലെ ഫൈബർ കണ്ടൻറ്റും ധാരാളമുള്ളതുകൊണ്ട് ഇത് നമ്മളുടെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയുന്നതും നമ്മുടെ ഹൃദയാരോഗ്യവും BP-യും ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിന് സഹായകമാകുന്നുണ്ട്. അതുപോലെ തന്നെ മെനപ്പോസൽ സമയത്ത് സ്ത്രീകളിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഹോട്ട് ഫ്ലഷസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, ഇതിനെല്ലാം ചേന ഒരു നാച്ചുറൽ റെമഡിയാണ്. ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. തിരുവാതിര കാലത്തൊക്കെ ചേന പുഴുക്കിനകത്ത് ധാരാളമായിട്ട് ഉൾപ്പെടുത്തിയിരുന്നു. അത് തിരുവാതിരയൊക്കെ സ്ത്രീ ആരോഗ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആചാരമാണ്. അതിനകത്തും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉപയോഗം എടുത്തു പറയുന്നുണ്ട്. ചേനയിലടങ്ങിയിരിക്കുന്ന കാൽഷ്യവും പൊട്ടാസ്യവും മസിലുകൾക്കുണ്ടാക്കുന്ന മസിൽ ക്രാംസിനെ തടയുന്നതിന് സഹായിക്കുന്നു. മസിൽ ക്രാംസ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്ക് മസിൽ കയറുക രാത്രിയിലൊക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കുന്നതിനും ചേന വളരെയേറെ സഹായിക്കുന്നുണ്ട്. ചേനയ്ക്ക് ഇത്ര അധികം ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഉണ്ടെങ്കിൽ ചേനയ്ക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള ആസ്പെക്റ്റാണ് അത് ചൊറിച്ചിൽ അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുമെന്നുള്ളത്. ചേനയിലടങ്ങിയിരിക്കുന്ന കാൽഷ്യം ഓക്സലേറ്റ് എന്ന കണ്ടൻറ്റാണ് നമുക്ക് ഈ അലർജി ഉണ്ടാക്കുന്നത്. അതൊഴിവാക്കാനായിട്ട് ചേന നല്ലപോലെ വേവിക്കുക. അപ്പോൾ ഈ കാൽഷ്യം ഓക്സലേറ്റ് വിഘടിക്കുകയും ചൊറിച്ചിൽ അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നു. ചേന നമ്മൾ എടുത്ത് കൈ കഴുകി കഷ്ണമൊക്കെ നുറുക്കി കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അത് ഒഴിവാകാനായിട്ട് നമ്മൾ കൈ പെട്ടെന്ന് തന്നെ നല്ലപോലെ തുടച്ച് ഒന്ന് ചൂടാക്കിയാൽ മതി. അതായത് ചേന ഡ്രൈ ആകുമ്പോൾ അല്ലെങ്കിൽ ചേനയുടെ ആ വെള്ളം പറ്റിയ ഭാഗം ഡ്രൈ ആകുമ്പോൾ ഈ കാൽഷ്യം ഓക്സലേറ്റിൻ്റെ അലർജി മാറുന്നതായിട്ട് കാണാം. അപ്പം ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് ചേനയെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഔഷധ പോഷക മൂല്യങ്ങളെ മനസ്സിലാക്കി നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ചേനയെക്കുറിച്ച് പണ്ടേ പറഞ്ഞിരിക്കുന്നത് മൂലവ്യാധികൾക്കെല്ലാത്തിനും ഒരു സിദ്ധ ഔഷധമാണെന്നതാണ്. അതായത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഏറ്റവും നല്ല ഒരു ഭക്ഷണമാണ് ചേന. പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ്, അരിയസ് എന്നൊക്കെ പറയുന്നതിനെയാണ് മൂലവ്യാധികളെന്ന് പറയുന്നത്. കാട്ടുചേന സൂരണാദിലേഹ്യത്തിലെ ഒരു പ്രധാന ഘടകമാണ്. കാട്ടുചേന മോരിൽ പുഴുങ്ങി ഉപയോഗിക്കുന്നത് പൈൽസിന് ഒരു ഒറ്റമൂലിയായിട്ടും നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലുമൊക്കെ പറയുന്നു. ഇതെല്ലാം അറിവുകൾ പ്രയോജനപ്പെടുത്തി എല്ലാവരും നിത്യവും ഭക്ഷണത്തിൽ ചേന ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.